ഓ, ആ വർഷങ്ങളായിട്ടുള്ള സാധനം ഇത്ര പെട്ടെന്ന് മാറിയ എന്നാണ് സത്യത്തിൽ നമ്മുടെ ഉള്ളിൽ വരേണ്ടത്.
വരേണ്ടത്.
പക്ഷെ നമ്മൾ എന്ത് പറയും?
അത് തീർച്ചയായും.
ആ കുറവുണ്ട്, പക്ഷെ ഇപ്പം കുറഞ്ഞിട്ടുണ്ട്, ഇനി പിന്നെയും വരുമോ? ഇപ്പൊ വേദന ഉണ്ടോന്നുള്ളതാണ് എനിക്കറിയുന്നത്.
വേദനയുണ്ട് നിലവിൽ.
ഇപ്പൊ വേദന മാറിയാൽ നിങ്ങൾക്ക് വേദന മാറി എന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും. എനിക്ക് ഒരു 10-15 വർഷത്തിൽ കൂടുതലായി നടുവേദന തുടങ്ങിയിട്ട്. ഇപ്പോൾ കുറച്ചാളായിട്ട് കാലിലേക്കും ഉണ്ട്, ഇപ്പോൾ കഴുത്ത് വേദനയുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇലക്ട്രിക് പ്ലംബിങ് വർക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കുറച്ചാളായിട്ട് വർക്കിനൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര തരിപ്പ് കൈ മൊത്തം. ശരിക്കും പറഞ്ഞാൽ ശരീരം മൊത്തം വേദനയാണ്. എന്നാൽ ചില സമയത്ത് അത്ര കുഴപ്പമില്ല. വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
ആദ്യം ചെയ്തത് കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അത് പതുക്കെ നിർത്തിയായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ചെയ്തപ്പോൾ 5 ദിവസമായി.
ഇപ്പൊ വേദന ഉണ്ടോന്നുള്ളതാണ് എനിക്കറിയുന്നത്.
ഇപ്പോൾ വേദനയുണ്ട് നിലവിൽ.
ഉണ്ട്. എവിടെ വേദന?
എനിക്ക് ബാക്ക് പെയിനാണ്, ബാക്ക് പെയിൻ നടു.
ആ, ബാക്ക് പെയിൻ തന്നെയുള്ള നടു, നടു തന്നെയുള്ള ബാക്ക് പെയിനും.
ആ അല്ല, പിന്നെ ഈ ഇവിടെ നിന്ന് ഇങ്ങനെയുള്ള വേദനയാണ്
ആ, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വേദന ഇപ്പൊ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇപ്പൊ വേദന മാറിക്കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ വേദന മാറി എന്ന് പറയാൻ പറ്റുമോ?
പറയാം
ഇപ്പൊ വേദന മാറിയാൽ നിങ്ങൾക്ക് വേദന മാറി എന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും.
അങ്ങനെ പെട്ടെന്ന് മാറുന്ന സാധനമൊന്നുമല്ലല്ലോ എന്തായാലും.
അല്ല അല്ല അല്ല,
അപ്പൊ ആ കൈ ഒന്ന് തരി എന്ന് പറഞ്ഞാൽ വേദന മാറുക എന്നുള്ള സാധനം വന്നാൽ നിങ്ങൾ എന്താക്കണം? പറയണം. ഓക്കെ. എവിടെ സ്ഥലം? എവിടെ?
ഇവിടെ അടുത്ത് തന്നെയാണ്, ഏലുഗ്രാം, മുപ്പത്തറ ഏലുഗ്രാം.
ഏലൂക്കര. മുപ്പത്തട ഏലൂക്കര. നമ്മളെ നാട്ടുകാരാ. നാട്ടുകാരെ വന്നിട്ട് പരിഗണിച്ചില്ല എന്ന് പറയരുത്. നാട്ടുകാരൊക്കെ പരിഗണിക്കേണ്ടതെന്ന് മനസ്സിലാക്കണമല്ലോ. നിങ്ങളുടെ പേരെന്ന് പറഞ്ഞാ ഷമീറേ.
പേര് ഷമീർ.
ഇപ്പൊ ആ നടുവിന്റെ വേദന ഈ കഴുത്തിന്റെ വേദന എങ്ങനെയുണ്ടെന്ന് പറയും.
ഇപ്പം ഇത്തിരി ആശ്വാസമുണ്ട് ഓടിക്കാണ്ട്.
ഇപ്പൊ ഇത്തിരി ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉണ്ടോന്നുള്ളതാണ് എന്റെ ചോദ്യം.
അപ്പം എനിക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട്
ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഞാൻ തൊട്ട് മുമ്പ് ചോദിച്ചവനോട് ഇപ്പൊ മാറിയാ പറയണോന്ന് പറഞ്ഞു. ഇപ്പൊ വേദന മാറിയാൽ നിങ്ങൾക്ക് വേദന മാറി എന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും.
അപ്പൊ ഇപ്പൊ അവൻ പറഞ്ഞു ഇപ്പൊ ഉണ്ട് എന്ന് ചോദിച്ചപ്പോ ഉണ്ട് എന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് ഇപ്പൊ അവൻ പറയണ ഇപ്പൊ അങ്ങനെ അങ്ങോട്ട്
ഇല്ല, ഏതായാലും കുറവുണ്ട്.
കുറവുണ്ടെന്ന് പറഞ്ഞാൽ എന്തോരം കുറവുണ്ട്?
എനിക്കൊരു 50% കുറവുണ്ട്.
50% കുറവുണ്ട്. അപ്പൊ ഇപ്പൊ ബാക്കി ഇപ്പൊ എവിടെ ഉള്ളത്?
ബാക്കി അവിടെ തന്നെയാണ്, ബാക്കിൽ തന്നെയാണ്.
ഇപ്പൊ ഷോൾഡറിന്റെ പെയിൻ ഉണ്ടോ?
ഇല്ല, കുറവുണ്ട്.
ഇല്ല. കുറവുണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ അവിടെ ഷോൾഡറിന് പെയിൻ ഉണ്ടോ എന്നാണ് ഷമീർ ഞാൻ.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. മനുഷ്യന്മാരെങ്ങനെയാണ് എന്ത് ചെയ്യും? കുറവുണ്ട് എന്നാ പറയുള്ളൂ. മാറിയാൽ മാറി എന്ന് പറയണോന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇപ്പൊ വേദന മാറിയാൽ നിങ്ങൾക്ക് വേദന മാറി എന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും.
എന്നിട്ട് ഞാൻ പിടിച്ചതാണ്. എന്നിട്ട് എന്ത് ചെയ്തില്ല? അപ്പൊ മാറിയിട്ട് മാറി എന്നല്ല പറയണേ, കുറവുണ്ട് എന്നാ പറയണേ.
പിന്നെ അല്ല, പിന്നെ കൈക്കിപ്പം വേദനയുണ്ട്.
പിന്നെ എങ്ങനെ മനുഷ്യന്മാരുടെ രോഗം മാറണേ? അല്ല, ഷോൾഡറിന്റെ വേദന കുറവുണ്ട് എന്നല്ല, മാറി.
ആ ഷോൾഡറിൻ്റെ കുറവുണ്ട്, മാറി. ആ മാറി മാറി.
അപ്പൊ ഇനി കൈക്കാണുള്ളത്.
ഓക്കെ, കൈ ജോയിൻ.
ആ കൈക്കുള്ള വേദനക്ക് മുമ്പ് നടുവിന്റെ വേദന എങ്ങനെയുണ്ട്?
ആ ആശ്വാസമുണ്ട്, മാറി മാറി മാറി.
എന്ത്? അപ്പം ആ നടുവിന്റെ വേദന മാറി. ഇനി കൈയുടെ ഈ വേദന പറയും.
ആ ഒരു 70% മാറിയുണ്ട്.
വെറുതെ പറയണ ഷമീറെ.
ഇല്ല ഇല്ല, എനിക്ക് ചെറിയൊരു ഇതുണ്ട് അവിടെ.
അല്ല, 70% മാറി എന്നുള്ളത് വെറുതെ പറഞ്ഞാണോ?
അല്ല അല്ല
70% മാറിയല്ലോ അല്ലേ? 70% മാറിയത് ചെറുതല്ലല്ലോ.
ഇല്ല അല്ല അല്ല.
ആ, അപ്പൊ നടുവേദന മാറിയിട്ടുണ്ട്. നടുവേദന മാറിയെന്ന് ഉറപ്പായ?
ആ, ഇപ്പൊ ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
മാറിയെന്ന് ഉറപ്പായി. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ കുഴപ്പമില്ല. ഈ മാറി ഇനി മറ്റേത് അത് നമുക്ക് ചില രോഗികളുടെ പ്രത്യേകത ഇതാണ്, ഇപ്പൊ മാറിയിട്ടുണ്ട് പിന്നെയും വരുമോ എന്നുള്ള സാധനം.
ഇപ്പൊ അതാണ് നമുക്ക് അതാണ്. ഓക്കെ, യെസ്.
അവനവന്റെ ആ ചിന്തയാണ് പലപ്പോഴും രോഗമാവുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രോഗത്തെ പറ്റി ഒരാൾ ചിന്തിക്കുകയാണ്, അത് വരുമോ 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 എന്ന് ചിന്തിച്ചാൽ ആ രോഗം അയാളിലേക്ക് വരും.
കാരണം
പിന്നെ ഒരു കാര്യം അയാൾക്ക് കിട്ടി, ഒരു റിസൾട്ട് കിട്ടി, സെക്കൻഡുകൾക്കുള്ളിലല്ലേ ഷമീർ ഇപ്പൊ നടന്നത്.
അതെ അതെ അതെ, തീർച്ചയായും.
ഇതിനും വേണ്ട പണിയൊന്നും നടത്തിയില്ല, നമ്മൾ ആ മരുന്നൊന്നും തന്നില്ല, നിന്റെ നടുവൊന്നും പിടിച്ചിട്ടില്ല, കഴുത്ത് പിടിച്ച് പിടിച്ചൊന്നുമില്ല, ഒന്നും ചെയ്തില്ല.
ഇല്ല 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 ഇല്ല, ഒന്നും ചെയ്തില്ല.
ഞാൻ വെറുതെ നിന്റെ കയ്യിൽ പിടിച്ച് കിട്ടിയ റിസൾട്ട് വലിയ റിസൾട്ടാണ്. അങ്ങനെ റിസൾട്ടുകൾ കിട്ടുമ്പോൾ ശരിക്കും നല്ല മനുഷ്യന്മാരൊക്കെ, നല്ല മനുഷ്യന്മാർ, നമ്മളൊക്കെ നല്ല മനുഷ്യന്മാരാണ്. പക്ഷെ നമ്മൾ നല്ല മനുഷ്യന്മാരുടെ നാവിൽ എന്താ വരിക? ആ കുറവുണ്ട്, ഇപ്പൊ കുറവുണ്ട്, ഇനിയിപ്പോ പിന്നെ വരുമോ എന്നുള്ള അറിഞ്ഞൂടാ എന്നുള്ള ചിന്തയാണ് വരിക. അതാണ് മനുഷ്യന്റെ എപ്പോഴുള്ള പ്രശ്നം. കാരണം മനുഷ്യൻ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഭാഗത്തിൽ കുറച്ച് കുറവായിരിക്കും എപ്പോഴും. കാരണം എപ്പോഴും അവന്റെ മുഖം അങ്ങനെ തന്നെ ആയിരിക്കും. അതൊക്കെ
കാരണം വേറെ ഒന്നുമല്ല, വർഷങ്ങളായിട്ടുള്ള ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ ഒരു ഫീൽ ആവാൻ ഒരു ഇതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
അതെ, കാരണം വർഷങ്ങളായിട്ടുള്ള സാധനമാണ്. ആ വർഷങ്ങളായിട്ടുള്ള സാധനം കൊണ്ട് പെട്ടെന്ന് അങ്ങനെ ആവൂല എന്ന് പറയുമ്പോഴും മറ്റൊരു സാധനമുണ്ട് ഷമീറെ.
അതെ അതെ,
കാരണം വർഷങ്ങളായിട്ടുള്ള സാധനം, ആ വർഷങ്ങളായിട്ടുള്ള സാധനം ഇത്ര പെട്ടെന്ന് മാറിയാ എന്നാണ് സത്യത്തിൽ നമ്മുടെ ഉള്ളിൽ വരേണ്ടത്.
വരേണ്ടത് അത് തീർച്ചയായും.
പക്ഷെ നമ്മൾ എന്ത് പറയും? ആ കുറവുണ്ട്, പക്ഷെ ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്, ഇനി പിന്നെയും വരുമോ എന്ന് ചോദിക്കുന്ന ആ നെഗറ്റീവ് എനർജിയാണ് ഭൂരിപക്ഷം രോഗികളുടെയും രോഗം മാറാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം. അവൻ ആ നെഗറ്റീവായിട്ടാണ് കൊണ്ട് നടക്കണം. അവന്റെ ജീവിതത്തിൽ നെഗറ്റീവ് തന്നെ ആയിരിക്കും മുഴുവൻ എടുത്തു നോക്കിയാൽ, കുടുംബം എടുത്തു നോക്കിയാലും അവന്റെ കച്ചവടം എടുത്തു നോക്കിയാലും എവിടെ എടുത്തു നോക്കിയാലും ആ നെഗറ്റീവ് കാണാൻ കഴിയും. ഇപ്പൊ സത്യത്തിൽ ഞാൻ ഷമീറിനെ എടുത്തിട്ട് മാത്രം പറയാനില്ല, ഷമീർ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിനെ ഞാൻ ഇപ്പൊ വെറുതെ പറഞ്ഞാണ്. ഏതൊരു മനുഷ്യനിലും രോഗം മാറണമെങ്കിൽ അവന് കിട്ടിയ ഒരു ഫീല് എന്ന് പറഞ്ഞാൽ കിടത്തി ചികിത്സിച്ചിട്ടില്ല, വേറെ മരുന്ന് കൊടുത്തിട്ടില്ല, വേറെ വലിയ വലിയ പണിയൊന്നും ചെയ്തിട്ടില്ല, സെക്കൻഡുകൾക്കുള്ളിൽ ഞാൻ വെറുതെ തൊട്ട് മുമ്പ് ചോദിച്ച് വേദന മാറിയാ പറയുമോന്ന് ചോദിച്ചു, അപ്പൊ പറയാന്ന് പറഞ്ഞു. എന്നിട്ട് വേദന മാറിയപ്പോ പറഞ്ഞു കുറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും എടുത്ത് ചോദിച്ചപ്പോഴാണ് എന്ത് ചെയ്യണത്, വേദന മാറി എന്ന് പറയുന്നത്. പക്ഷെ മാറി എന്ന് പറയാൻ ഉറപ്പില്ല. കാരണം എന്താ, മാറി എന്ന് അറിയണമെങ്കിൽ എനിക്കിനി വീട്ടിൽ പോയിട്ട് ബാക്കിയൊക്കെ ചെമ്പാക്കി പിന്നെ 2-3 ദിവസം കഴിഞ്ഞാലേ അറിയുള്ളൂ എന്നാലാണ്. പക്ഷെ ഇപ്പൊ വേദന മാറിയാൽ ഇപ്പൊ വേദന മാറിയെന്ന് പറയാനുള്ള ആ ഒരു സാധനം നമ്മളിൽ വരുമ്പോ മാറി എന്നുള്ള തലം തിരിയുമ്പോ ഓട്ടോമാറ്റിക്കലി നമുക്ക് ബാക്കിയുള്ളതൊക്കെ മാറൽ നടക്കലാണ് സാധാരണ ചെയ്യാറ്. ഓക്കെ, ഇപ്പൊ എവിടെയാണ് വേദന ഉള്ളത്?
ഇപ്പൊ മാറിയാറുണ്ട്.
ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണ്.
ഇപ്പൊ അല്ല, അതുകൊണ്ടല്ല, ഇപ്പൊ ഞാൻ അവിടെ നിന്ന് എണീക്കുന്നവരെ എനിക്ക് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട് ഇവിടെ വന്നവരും.
ആ
ഇപ്പൊ ആ ലീഫ് വെക്കാൻ വേണ്ടി പോയത്, അപ്പോഴാണ് നിങ്ങൾ വരാൻ പറഞ്ഞത്, വിളിച്ചത്.
ലീഫ് നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഞാനിങ്ങനെ പിടിച്ചത്. അപ്പൊ എന്തായാലും പണി നടന്നു.
ആ ആ അപ്പോൾ
ഇതിനും വേണ്ട സമയമൊന്നും എടുത്തൂല്ലല്ലോ.
ഇല്ല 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 സാർ, അല്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വേറെ എങ്ങും ഇനി നിർത്തിയേക്കാണ്.
അപ്പൊ രോഗം മാറാൻ
അപ്പൊ നിങ്ങൾ തന്നെ എനിക്ക് ആ ഒരു വിശ്വാസമുള്ളതിൻ്റെ എല്ലാം നമ്മൾ ഇങ്ങോട്ട് വരാന്നുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാനും.
എന്താ സംഭവം എന്ന് വെച്ചാല് ഇത് നമുക്ക് കിട്ടുന്നൊക്കെ ചില അനുഭവങ്ങൾ. ഇതിപ്പോ ഒരാളെ വെച്ചിട്ട് ഞാൻ ഈ പറയുന്നത് എന്തിനാന്ന് വെച്ചാല് അയാളെ കൊണ്ട് രോഗം മാറി എന്ന് പറയിപ്പിക്കലല്ല. പക്ഷെ മാറിയ ഒരു സാധനത്തെ മാറി എന്ന് പറയാൻ പലപ്പോഴും രോഗികൾക്ക് പറ്റാറില്ല.
അതെ
കുറഞ്ഞു എന്ന് പറയും, അല്ലെങ്കിൽ ആ കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ ആ മാറുമ്പോൾ മാറി എന്ന് പറഞ്ഞാൽ ദൈവം തമ്പുരാൻ എന്താക്കും, ബാക്കിയാണ്ട് മാറ്റിത്തരും. പക്ഷെ ആ മാറുമ്പോൾ അവൻ പറയാണ് ഇപ്പൊ മാറിയിട്ടുണ്ട്, പിന്നെയും വരുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് പിന്നെയും വരും. ബൈ. വീണ്ടും നമുക്ക് സന്ധിക്കാം ഇതേപോലുള്ള കേസുകളുമായി.